ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാഹുൽ ഈശ്വറിനെ. rahul Ishwar ഒരു കാലത്ത് ആർ എസ് എസിന്റെ ആചാരങ്ങളെയൊക്കെ മുറുകെ പിടിച്ചു കൊണ്ട് നടന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ ബുദ്ധിയും വിവരവും വിവേകവും മനുഷ്യനായിട്ട് പിറന്ന ഒരാൾക്കും ഈ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയുടെ പ്രത്യയശാസ്ത്രം ഉൾക്കൊണ്ടു പോകാൻ അധിക നാളൊന്നും പറ്റത്തില്ല. ഒരു പക്ഷേ ചിലപ്പം അവർ എന്തെങ്കിലുമൊക്കെ താല്പര്യത്തിൽ അതിനകത്ത് പോയാലും അതിനെ തെറ്റ് മനസ്സിലാക്കി അവരൊക്കെ തിരിച്ചു പോകാറാണ് സാധാരണ പതിവ്. അതിൽപ്പെട്ട അവസാനത്തെ കണ്ണിയാണ് നമ്മുടെ സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ ഇപ്പം കോൺഗ്രസിന്റെ ഭാഗമാണ്. ജനഹൃദയങ്ങൾ കീഴടക്കി അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ വാസു. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ആൾക്കാർ ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് എന്ന് പറയുന്ന വർഗീയ സംഘടനയുടെ ആശയത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അവർ വന്നിട്ടുണ്ട്. ഈ rahul Ishwar ഒരു കറ തീർന്ന ഒരു ഭക്തനാണ്, ഒരു ഹിന്ദു വിശ്വാസിയാണ്. അദ്ദേഹം നമ്മുടെ അയ്യപ്പൻ സേവാ സംഘത്തിന്റെ ആളാണ്. ഇദ്ദേഹം ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ യു പിയിൽ സംബാൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഒരു മസ്ജിദുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില വിഷയങ്ങൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കൽക്കിയുടെ അവതാരം അവിടെയാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് ആ പള്ളി പൊളിച്ചിട്ട് അവിടെ അമ്പലം വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചില വേട്ടാവളിയന്മാരൊക്കെ കോടതിയിലേക്ക് പോവുകയും അവിടുന്ന് വളരെ വിചിത്രമായ അല്ലെങ്കിൽ നമ്മളെയൊക്കെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വിധി അവിടുത്തെ ഒരു ജഡ്ജി പുറപ്പെടുവിച്ചിരുന്നു. ആ ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് നമ്മുടെ രാഹുൽ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇത് പറയുമ്പോൾ എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം നമ്മളെല്ലാവരും മറന്നുപോയിട്ടുള്ളൊരു വിഷയമാണ്. പണ്ട് നമ്മുടെ അബ്ദുൽ നാസർ മദനി എന്ന് പറയുന്നൊരു മനുഷ്യൻ, അദ്ദേഹം മുക്കിന് മുക്കിന് മൈക്കുകൾ കെട്ടിവെച്ചുകൊണ്ട് പറഞ്ഞിരുന്നു, ഈ ബാബരി മസ്ജിദ് തകരുന്നതോടുകൂടി ഇവിടുത്തെ മറ്റു പള്ളികൾക്കൊക്കെ ഒന്നും സംഭവിക്കത്തില്ല എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഇതൊരു തുടക്കം മാത്രമാണ്, ഇതിൽ പിടിച്ചുകൊണ്ടായിരിക്കും ഇനി പല സംഭവങ്ങളും നമ്മുടെ ഇന്ത്യയിൽ അരങ്ങേറാൻ പോകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ സമുദായത്തിലുള്ളവരടക്കം രാജ്യദ്രോഹിയായിട്ടും രാജ്യവിരുദ്ധനായിട്ടും ഒക്കെ പ്രഖ്യാപിച്ചു. അദ്ദേഹം പത്തിരുപത്തഞ്ച് വർഷം ജയിൽവാസം നടത്തി. ഇതുവരെ അദ്ദേഹത്തിന് ചെയ്ത തെറ്റെന്താണെന്ന് പോലും കോടതിക്കോ അല്ലെങ്കിൽ ഈ കേസ് കൊടുത്ത ആൾക്കാർക്കൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഇപ്പം എന്താ പറയുക, ജീവച്ഛവമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വസതിയിൽ താമസിക്കുകയാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറിച്ചിട്ടൊന്നും ആരും ഒരു സംസാരം പോലും ഇപ്പോൾ ഇല്ല. കാരണം ഈ പറയപ്പെടുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അദ്ദേഹത്തെ മാറി മാറി ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും കലി തീരാതെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ അദ്ദേഹത്തോട് കാണിച്ചിട്ടുള്ള കൊടും ക്രൂരതകൾ രാജ്യത്ത് ഒരാളും നേരിടാത്ത തരത്തിലുള്ള ക്രൂരതകൾ തന്നെയാണ്. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത്, ഒരു ബാബരി മസ്ജിദ് പൊളിച്ചതുകൊണ്ട് അവിടെ ക്ഷേത്രം വന്നതുകൊണ്ട് ഇനി ബാക്കിയുള്ള പള്ളികളൊന്നും പോകില്ല എന്ന് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പൊ ഡൽഹിയിൽ അനധികൃത സ്ഥലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ മസ്ജിദുകൾ ഇടിച്ചു പൊളിച്ചു. പിന്നെ നമ്മുടെ യോഗിയുടെ ബുൾഡോസർ രാജ് വന്നിട്ട് എത്രയോ പാവങ്ങളുടെ വീടുകൾ ഇടിച്ചു പൊളിച്ചു, എത്രയോ മസ്ജിദുകൾ ഇടിച്ചു പൊളിച്ചു. അപ്പൊ ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് ഈ ഭീകര ഭരണകൂടത്തിന്റെ ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റണമെന്നുള്ള ഒരു അജണ്ട നടപ്പാക്കാൻ വേണ്ടിയാണ്. എന്നാലും ഇതിനെയൊക്കെ വളരെ കൃത്യമായ രീതിയിൽ ഒരു ഹൈന്ദവനായിട്ടുള്ള ഈ rahul Ishwar പറഞ്ഞു തരുമ്പോൾ അത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു നഷ്ടം തന്നെയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കേട്ടിട്ട് ഇന്നത്തെ നിങ്ങളുടെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ രാഹുലിന് തന്നെ കൊടുക്കുക. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇന്ത്യയുടെ കോടതികളുടെ നന്മ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ശംഭലിലെ മുസ്ലിം പള്ളിയെ ആക്രമിക്കാനും തകർക്കാനും മോശമായി ചിത്രീകരിക്കാനും അത് തർക്കമന്ദിരമാണെന്ന് കാണിക്കാനും ഒക്കെ തീവ്ര ഹിന്ദുത്വവാദികൾ കുറെ കാലമായി നോക്കുന്നുണ്ട്. കോടതി, അലഹബാദ് ഹൈക്കോടതി അതിവിദഗ്ധമായൊരു മൂവിലൂടെ, ആവേശം ജനിപ്പിക്കുന്ന മൂവിലൂടെ അവരുടെ ഈ നീക്കങ്ങൾക്കൊരു തടയിട്ടു. കോടതിയിലെ സീനിയർ അഡ്വക്കേറ്റായ ഒരു തീവ്ര ഹിന്ദുത്വവാദിയാണ് നമ്മുടെ ഹരിശങ്കർ ജെയിൻ. ഹരിശങ്കർ ജെയിന്റെ മകനാണ് പലപ്പോഴും ഹരിശങ്കർ ജെയിനും മകനുമായി കേസ് കൊടുക്കുന്നത്. എനിക്ക് വ്യക്തിപരമായിട്ടറിയാം, പലതവണ സംസാരിച്ചിട്ടുണ്ട്. എന്നെ ട്വിറ്ററിൽ ഫോളോ ചെയ്യുന്നതാണ്, ഞാൻ തിരിച്ച് ഫോളോ ചെയ്യുന്നതാണ്. വന്ന് ഈ നമ്മളിത് ഡിസ്പ്യൂട്ടഡ് സ്ട്രക്ചറാണ്, ഈ പള്ളി തർക്ക മന്ദിരമാണ് എന്ന് പറയണം എന്ന് പറയുകയുണ്ടായി. അപ്പൊ ഈ തർക്കമന്ദിരം എന്ന പേര് കേൾക്കുന്നത് തന്നെ ഇന്ത്യയുടെ ചരിത്രം അറിയുന്നവർക്ക് പേടിയാണ്. ബാബറി മസ്ജിദ് രാമജന്മഭൂമി വിഷയത്തിൽ തർക്കമന്ദിരം എന്ന് പറഞ്ഞു, പിന്നീട് പ്രശ്നങ്ങളായി, അവസാനം പള്ളി പൊളിച്ചു, കലാപങ്ങളുണ്ടായി, ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചു തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത് തർക്കത്തിലുള്ള സ്ഥലമാണല്ലോ, അപ്പം തർക്കമന്ദിരം എന്ന് വിളിക്കാം എന്ന ലളിത യുക്തി, കുയുക്തി ഉപയോഗിച്ച് ഈ തീവ്ര ഹിന്ദുത്വവാദികൾ പറഞ്ഞപ്പോ അലഹബാദ് ഹൈക്കോടതി ബ്രില്യന്റ് ആയ സൂപ്പർബായ ഒരു മൂവിലൂടെ അതിലേക്ക് ബ്ലണ്ട് ചെയ്തു, അല്ലെങ്കിൽ അതിന്റെ ആ മുന ഒടിച്ചു കളഞ്ഞു. കോടതി പറഞ്ഞു ഞങ്ങൾ വിധി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അത് ദൈവം തോന്നിക്കുന്നതാണ്. അതായത് അതിലെ ഓർക്കണം, ജഡ്ജി ഹിന്ദുവാണ്, ജസ്റ്റിസ് രോഹിത് രഞ്ജൻ അഗർവാൾ ഹിന്ദുവാണ്, പേര് മുന്നോക്ക ജാതി, മുന്നോക്ക സമുദായത്തിലുള്ള ഹിന്ദു തന്നെയാണ്. അപ്പൊ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരിയാണ്, നിങ്ങൾ പറയുന്നതിനെ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. കാര്യം രണ്ട് പക്ഷത്തെയും ന്യായങ്ങളും അന്യായങ്ങളും ഒക്കെ ചൂണ്ടിക്കാണിച്ചു അക്സെപ്റ്റ് ചെയ്തുമാണ് കോടതി പോകുന്നത്. ജസ്റ്റിസ് രോഹിത് രഞ്ജൻ അഗർവാൾ അതിവിദഗ്ധമായി പറഞ്ഞു, ഡിസ്പ്യൂട്ടഡ് സ്ട്രക്ചർ എന്നാണല്ലോ നിങ്ങൾ വിളിക്കണമെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കോടതി ഇപ്പൊ സ്റ്റെനോഗ്രാഫറോട് പറഞ്ഞു, ടൈപ്പ് ചെയ്തോളൂ, സ്ട്രക്ചർ ഓഫ് the disputed Masjid എന്ന് ആ വിധിന്യായത്തിൽ എഴുതി വെച്ചു. അതായത് തർക്ക മന്ദിരമെന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത് ആ എങ്ങനെങ്കിലും ഇത് മന്ദിരമാണോ പള്ളിയാണോ, അതായത് അമ്പലമാണോ പള്ളിയാണോ എന്നുള്ള തർക്കം ഉണ്ടാക്കാമെന്നും അതിന്റെ പേര് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്നും പള്ളിയെ ഇല്ലായ്മ ചെയ്യാമെന്നും ഒക്കെ വിചാരിച്ചാണ് ഇവരിത് പറയുന്നത്. പക്ഷേ ഹൈക്കോടതി അതിവിദഗ്ധമായി തർക്കത്തിലുള്ള പള്ളി എന്ന് തന്നെ അതാക്കി, അതിന്റെ മുസ്ലിം ഐഡന്റിറ്റി ഉറപ്പിച്ചുകൊണ്ട് നമ്മുടെ കോടതികൾ അത് ചെയ്തു. അത് കോടതിയുടെ ബഹുസ്വരതയാണ്, കോടതിയുടെ മനസ്സിലെ ഗാന്ധിജിയാണ്, നന്മയാണ്. അപ്പൊ ജെയിൻ വീണ്ടും ഇത് കണ്ടപ്പോ ജെയിൻ അത് വീണ്ടും ആ ഈ ഹരിശങ്കർ ജെയിൻ വീണ്ടും അദ്ദേഹം എണീച്ചു നിന്ന് ചൂടായിട്ട് അത് ഡിസ്പ്യൂട്ടഡ് സ്ട്രക്ചറിനെ പറയാൻ കഴിയൂ, അത് മോസ്കെന്നോ മറ്റോ ഒന്നും പറയാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ ബഹളം ഉണ്ടാക്കി. പക്ഷേ കോടതി അതിനെ അവഗണിച്ചുകൊണ്ട് അത് മോസ്ക് എന്ന് തന്നെ അതിനെ നാമകരണം ചെയ്തു. അത് പള്ളിയാണ്, അത് കണ്ടറിഞ്ഞൂടെ? ഇത് വെറുതെ പറയണത്, അത് പള്ളിയാണ്, നിങ്ങൾക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഇത് പള്ളിയല്ലേ, ഇത് കണ്ടറിഞ്ഞൂടെ? ഇങ്ങനെ ഏതെങ്കിലും അമ്പലം ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഈ ചുമ്മാ പറയണതാണ്, വെറുതെ അലമ്പുണ്ടാക്കാനും പ്രശ്നം ഉണ്ടാക്കാനും പറയുന്നതാണ്. അപ്പം വളരെ സന്തോഷമുണ്ട് ഹൈക്കോടതിയുടെ ആ ഇടപെടലിൽ, വളരെ പോസിറ്റീവായ ഇടപെടലാണ്. നമ്മൾ ഹിന്ദുക്കൾ ഓർക്കേണ്ട കാര്യം, ഇപ്പോ പ്രിന്റ് നൽകുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ ഏകദേശം പത്ത് കോടി രൂപ ഈ സമ്പലിൽ മുടക്കി പത്തൊമ്പത് കിണറുകൾ, അറുപത്തിയെട്ട് പഴയ അമ്പലങ്ങളൊക്കെ പുനരുദ്ധരിക്കുമെന്നൊക്കെയാണ്. സി ഇതിനൊന്നും തെറ്റില്ല. പക്ഷേ ഈ മുസ്ലിങ്ങളെ പ്രീണി എന്താ മുസ്ലിങ്ങളെ പേടിപ്പിക്കാനും മുസ്ലിങ്ങളെ എന്താ പീഡിപ്പിക്കാനും വേണ്ടി ചെയ്യുന്നതിന് അർത്ഥമില്ല. മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുകയും വേണ്ട, മുസ്ലിങ്ങളെ പീഡിപ്പിക്കുകയും വേണ്ട, മുസ്ലിങ്ങളെ ദ്രോഹിക്കുകയും ചെയ്യേണ്ട, മുസ്ലിങ്ങൾക്ക് പ്രത്യേകിച്ച് നന്മയൊന്നും ചെയ്തു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇത് മനഃപൂർവ്വം പ്രകോപനത്തിനാണ്. എന്തുകൊണ്ടാണ് അത് പറയുന്നത്? സി, കൽക്കി ജനിക്കും എന്ന് വിശ്വസിക്കുന്ന സ്ഥലമാണ് ഇതെന്ന് പറയുന്നുണ്ട്. അത് തന്നെ പുരാണപരമായും ചരിത്രപരമായും തെറ്റാണ്. കാര്യം ആ കൽക്കി നമ്മുടെ നേപ്പാളിലും ചൈനയുടെയും ഭാഗത്തുള്ള, അതായത് ഇന്ത്യയുടെ മേളിലുള്ള സ്ഥലമാണ്. ഇത് ഉത്തർപ്രദേശിലുള്ള ശമ്പളാണ്. ഓൾറെഡി ശമ്പലത്തിൽ കൽക്കി ഭഗവാന് വേണ്ടി ഒരു അമ്പലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോയി തറക്കല്ലിട്ടിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് വന്ന ലീഡറായ പ്രമോദ് കൃഷ്ണൻ, ഇപ്പം ബി ജെ പിയിലുള്ള പ്രമോദ് കൃഷ്ണൻ ആ അമ്പലത്തിന്റെ നേതൃത്വം വഹിക്കുന്നുമുണ്ട്. സി, വെറുതെ അലമ്പുണ്ടാക്കാൻ വേണ്ടി ആൾക്കാർ ചെയ്യുകയാണ്. നാല് പേര് മുംബൈ ഇവിടുത്തെ വയലൻസ് മരിച്ചു. മുമ്പത്തെ രാമജന്മഭൂമി ബാബരി മസ്ജിദിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടു. ഇതിനൊന്നും ഒരു അർത്ഥവുമില്ല. അപ്പോൾ ഇതൊന്നും അല്ല യഥാർത്ഥത്തിൽ നമ്മൾ ഹിന്ദുക്കൾക്ക് വേണ്ടത്. നമ്മുടെ ഹിന്ദുക്കൾക്കിടയിലുള്ള ഒരുപാട് വർദ്ധിച്ചു വരുന്ന ആത്മഹത്യ, മദ്യപാനം, മയക്കുമരുന്ന്, കുടുംബ തകർച്ചകൾ, ജനസംഖ്യാ തകർച്ച തുടങ്ങിയ ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളെയൊക്കെ അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം ഈ എന്താ പറയണേ, ആ മുസ്ലിം ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് പ്രണാമം. അത് തർക്ക മന്ദിരമല്ല, തർക്കത്തിലുള്ള പള്ളിയാണ് എന്ന് പറയാൻ കാണിച്ച ആ ബ്രില്യൻസ് അത് ദൈവം തോന്നിച്ചതാണ് അഗർവാൾ എന്ന് പറയുന്ന ജഡ്ജിക്ക്. ആ ജഡ്ജിക്ക് നമസ്കാരം അർപ്പിക്കുന്നു, ആ എന്താ ബഹുമാനം അർപ്പിക്കുന്നു. ഇതേപോലുള്ള ഒരു ബാലൻസിലാണ് ഒരു രാജ്യം മുമ്പോട്ട് പോകുന്നത്. അമ്പലവും വേണം, മുസ്ലിം പള്ളിയും വേണം, ക്രിസ്ത്യൻ പള്ളിയും വേണം, ജൂതവിഹാ അല്ലെങ്കിൽ ജൂതന്മാരുടെ സിനഗോഗ് വേണം, ബുദ്ധവിഹാരം വേണം, ജൈനന്മാരുടെ അമ്പലം വേണം, ഗ്രന്ഥശാലകൾ വേണം, സ്കൂള് വേണം, കോളേജ് വേണം, ഹോസ്പിറ്റൽ വേണം, പിന്നെന്താ ഇനി നിരീശ്വരവാദികൾക്ക് എന്തെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ അതും വേണം, ചായക്കടകൾ വേണം. അങ്ങനെ എല്ലാവരുടെയും കൂട്ടായ്മയിൽ നന്മയോടുകൂടി ഇന്ത്യ മുമ്പോട്ട് പോകട്ടെ. അത് വളരെ
ഗ്രേറ്റ് രാഹുൽ, ഗ്രേറ്റ്. പറയുന്ന ഒരു മുസ്ലിം ഒന്നുമല്ല, നല്ല കറതീർന്ന ഒരു ഹിന്ദു തന്നെയാണ് rahul Ishwar. ഇതൊക്കെ കേൾക്കേണ്ടത് ഇവിടുത്തെ സംഖ്യകളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന്മാരൊന്നും നന്നാകാനൊന്നും പോകുന്നില്ല. കാരണം ഇതല്ല, ഇതിൻ്റെ അപ്പുറം കേട്ടാലും നന്നാകത്തില്ല. ഇപ്പൊ രാഹുൽ ഈശ്വറിനെ സംഖ്യകൾ പഞ്ഞിക്കിട്ടോണ്ടിരിക്കുക, അല്ലെ തെറി വിളിച്ചോണ്ടിരിക്കുക. അദ്ദേഹത്തിന്റെ ഓരോ വീഡിയോയുടെ താഴെ കമന്റുകൾ നിങ്ങൾ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും സംഖ്യകളുടെ ക്വാളിറ്റിയും ഗുണവും എത്രയാണെന്ന്. ഒരു ക്വാളിറ്റിയും ഇല്ലാത്തൊരു വിഭാഗമാണല്ലോ ഈ സംഘികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. എന്തായാലും ഈ കൽക്കിയുടെ അവതാരം ഈ പറയുന്ന സംഭാലിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വേട്ടാവളിയന്മാരായിട്ടുള്ള വക്കീലൊക്കെ ഇപ്പൊ കോടതിയിൽ പോയിട്ട് വലിയ രീതിയിൽ വാദിക്കുന്നത്. എന്തായാലും ഇതുപോലത്തെ ജഡ്ജിമാരും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അതുപോലത്തെ ജഡ്ജിമാർ ഒരുപാട് വിധികൾ പുറത്തിടിപ്പിക്കുന്ന സമയത്തും നമ്മൾ പിന്നീട് കണ്ടിട്ടുള്ളത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് ഇവിടെ ഈ ഒരു ഭരണത്തിന് മേളിലൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിനൊക്കെ ഒരു അറുതി വരണമെന്നുണ്ടെങ്കിൽ ഈ ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യരൊന്നാകണം. മനുഷ്യരൊന്നായെങ്കിൽ മാത്രമേ ഇതിനൊക്കെ ഒരു പ്രതിവിധി ഉണ്ടാകത്തുള്ളൂ. അതൊരു കാലം വിദൂരമല്ല. അതൊക്കെ എന്തായാലും ഉടൻ തന്നെ ആ ഒരു രീതിയിലേക്ക്, അല്ലെങ്കിൽ പഴയ ഇന്ത്യയിലേക്ക് നമ്മൾ തിരിച്ചു വരുമെന്ന് തന്നെയാണ് ഒരു ആത്മവിശ്വാസം. അപ്പൊ എത്രയൊക്കെ ഈ പറയുന്ന ആൾക്കാർ ഇവിടെ കിടന്ന് തുള്ളിയാലും ചെമ്മീൻ തുള്ളിയാൽ ചട്ടിയോളം, പിന്നെ തുള്ളിയാൽ അതെവിടെയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും rahul Ishwar തന്നിട്ടുള്ള ഈ ഒരു ഇൻഫർമേഷൻ, അല്ലെങ്കിൽ അദ്ദേഹം തന്നിട്ടുള്ള ഈ ഒരു നല്ലൊരു വീഡിയോ, ഇത് കണ്ടിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ ഇന്നത്തെ കമന്റും ലൈക്കും എല്ലാം നമ്മുടെ രാഹുൽ ജിക്കാനും കൊടുക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.